ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും രേവതിയുടെ സച്ചിന്റെ നാളത്തെ സൂപ്പർ പ്രൊമോഷനിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരും ദിവസം മുതൽ നിങ്ങളുടെ ഒപ്പം ഞങ്ങളുണ്ടായിരിക്കും. ഇപ്പോൾ ഈ നാളത്തെ നമ്മുടെ രേവതിയുടെ സച്ചിന്റെയും വിശേഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര രസകരമാകുന്ന അല്ല വമ്പ ട്വിസ്റ്റുകളൊക്കെ നിറഞ്ഞ ഒരു എപ്പിസോഡ് തന്നെയാണ്. നമുക്ക് ഒരുപാട് സന്തോഷം തോന്നുന്ന ചില നിമിഷങ്ങളൊക്കെയാണ് സമ്മാനിക്കുന്നത്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗത്ത് കണ്ടല്ലോ, രവീന്ദ്രൻ പറയാണ്, നീ കാണിച്ചത് വളരെ തെറ്റായിപ്പോയി സച്ചി, അതുകൊണ്ട് നീ എത്രയും വേഗം ഇപ്പം തന്നെ ശ്രുതിയോടും ശ്രുതിയോടും നീ മാപ്പ് അപേക്ഷിക്കണം, മാപ്പ് പറയണം എന്ന് പറയുകയാണ്. ഞൊടിയിടയിൽ തന്നെ നമ്മളെ സച്ചി എണീക്കുക കേട്ടോ. മാപ്പ് പറയുമോ ഇല്ലയോ എന്ന് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ അറിയില്ല. പക്ഷെങ്കിൽ സച്ചി നാളത്തെ എപ്പിസോഡിൽ മാപ്പ് പറയുകയാണ് തൻ്റെ അച്ഛന് വേണ്ടി. തൻ്റെ അച്ഛൻ്റെ ഹൃദയം ഇനി വേദനിക്കില്ല, മനസ്സിനി വേദനിക്കില്ല, അതിനുവേണ്ടി എന്ത് ചെയ്യുവാനും തയ്യാറായി നിൽക്കുന്ന സച്ചിനെയാണ് നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. അങ്ങനെ ശ്രുതിയോട് ചെന്ന് മാപ്പ് അപേക്ഷിക്കുമ്പോൾ ശ്രുതി പറയാണ്, എന്നോട് മാപ്പ് അപേക്ഷിക്കേണ്ട സച്ചി, നീ നിന്റെ ചേട്ടനോട് നീ മാപ്പ് അപേക്ഷിക്കുക. എല്ലാ കാര്യത്തിനും നീ നിന്റെ ചേട്ടനെ ഒരുപാട് അപഹേളിക്കുന്നുണ്ട്, ഒരുപാട് നിന്ദിക്കുന്നുണ്ട്, അതിനി ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് നീ നിന്റെ ചേട്ടനോട് തന്നെ ശ്രുതിയോട് മാപ്പ് അപേക്ഷിക്കാൻ പറയുക. അങ്ങനെ സച്ചി രണ്ടുപേരോടും മാപ്പ് അപേക്ഷിക്കുക കേട്ടോ. അപ്പോൾ വളരെ സന്തോഷം തോന്നി നിൽക്കുന്ന നമ്മുടെ രവീന്ദ്രനെ കാണാം. ഈ സമയത്ത് മനസ്സിൽ അല്പം കുശുമ്പ് ഉണ്ടെങ്കിലും ശ്രുതിക്കും അതൊരു സന്തോഷമായി തോന്നുന്ന, ചന്ദ്രമതിക്കും വളരെ സന്തോഷമായി തോന്നുന്നൊക്കെ ചില ഭാഗങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. അതിനുശേഷം പെട്ടെന്ന് രവീന്ദ്രനുള്ള ഗുളിക, ഞാൻ ഈ പ്രൊമോ വിശേഷം കഴിഞ്ഞ ദിവസം ഇട്ടിരുന്നു, വീക്ക്ലി പ്രൊമോയിൽ പറഞ്ഞിരുന്നു. അതൊക്കെ തന്നെയാണ് നാളത്തെ എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് പ്രേക്ഷകരായി നിങ്ങളെന്ന് പറയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും നാളത്തെ വിശേഷം അങ്ങനെ ഗുളിക എടുത്ത് കൊടുക്കാൻ ശ്രമിക്കുകയാണ്. ഗുളികയൊക്കെ പെട്ടെന്ന് നമ്മുടെ ശ്രുതിയുടെ കയ്യിലേക്ക് ഗുളിക, സച്ചിക്കൊന്നും നോക്കി വായിക്കാനൊന്നും അറിയത്തില്ലല്ലോ. പെട്ടെന്ന് ശ്രുതിയുടെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ ശ്രുതിക്കും വിദ്യാഭ്യാസമുണ്ട്, എല്ലാ ഈ ഡിഗ്രികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഗുളികയുടെ കേസിൽ മാത്രം ശ്രുതിക്ക് അല്പം പാളിച്ച പറ്റിയ. അപ്പോൾ ഇതെന്താണ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് അറിയത്തില്ല. അവരും പെട്ടെന്ന് അത് ശ്രുതി മേടിച്ചെടുക്കുകയാണ്. ഗുളിക മേടിച്ചിട്ട് ഇത് ഇന്ന സമയത്ത് കഴിക്കേണ്ട ഗുളികയാണ് എന്നൊക്കെ പറഞ്ഞ് ഇന്ന് കഴിക്കാൻ പറഞ്ഞ് കൊടുക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് പോയി വെള്ളം എടുക്കാൻ വേണ്ടി ശ്രുതിയെ പറഞ്ഞ് കൊടുക്കുന്നു. അങ്ങനെ വെള്ളം എടുക്കാൻ വേണ്ടി പോകുന്നു. ഇതിനിടയിൽ അപ്പം ഈ ഒരു ചോദ്യമുണ്ട്. നമ്മുടെ രവീന്ദ്രൻ്റെ ചോദ്യത്തിന് മുൻപിൽ എല്ലാവരും പെട്ടുപോവുകയാണ്. എത്ര രൂപയായി നമ്മൾ ഈ ഓപ്പറേഷനൊക്കെ എങ്ങനെ കാശുണ്ടായി എന്നൊക്കെ ചോദിക്കുക. ചോദിക്കുന്ന സമയത്താണ് പറയുന്നത് എവിടെ നിന്നാണ് കാശുണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ എല്ലാം മറച്ചു വെക്കുവാൻ സച്ചി ശ്രമിക്കുമ്പോൾ ചോദ്യം വീണ്ടും വീണ്ടും ആ കാര്യത്തിൽ നിന്ന് രവീന്ദ്രൻ പിന്മാറാതെ വരുമ്പോൾ ചന്ദ്രമതി പറയാണ് അവൻ്റെ കാറ് വിറ്റു എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തകർന്നു പോവാ നമ്മുടെ രവീന്ദ്രൻ കേട്ടോ. മാനസികമായി തകർന്നു പോകുന്നു. അത് ഒരു ഹൃദയസ്തംഭനമുണ്ടായ ഒരു മനുഷ്യനാണ്. ഹൃദയം തകരാറിലിരിക്കുന്ന മനുഷ്യനോട് ആ വാക്ക് ഒരുപാട് വേദനിപ്പിക്കുക. പെട്ടെന്ന് സച്ചി എണീറ്റ് എന്ന് അച്ഛൻ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട എന്ന് പറയുക. നീ എന്തിനാണ് നിന്റെ കാർ, നിന്റെ ജീവനെ പോലെ കരുതിയതല്ലായിരുന്നോ ആ കാറ്, നീ എന്തിനാണ് വിറ്റത് എന്ന് ചോദിക്കുകയാണ്. എനിക്കിപ്പോൾ അച്ഛൻ്റെ ജീവനാണ് വലുത്, എനിക്ക് കാറല്ല വിഷയം. അച്ഛൻ ഭേദമായി അച്ഛന് സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന കാണാനാണ് എനിക്ക് ആഗ്രഹം എന്ന് പറഞ്ഞ് നിറകണ്ണുകളോടുകൂടി സച്ചി പറയുന്ന നമുക്ക് സങ്കടം തോന്നുന്ന ചില നിമിഷങ്ങളൊക്കെയാണ് കുറച്ച് ദിവസങ്ങളായിട്ട് രേവതിയുടെ സച്ചിയുടെയും കഥയിൽ നടക്കുന്നത്. അപ്പം സച്ചിയുടെ ആ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റത്തില്ലാത്ത ചില രീതിയിലൊക്കെയാണ് കേട്ടോ. എന്തായാലും സച്ചി നിറക്കണ്ണുകളോടുകൂടി എല്ലാവരുടെയും ഹൃദയം നുറുങ്ങിപ്പോകുന്ന ചില സംഭാഷണങ്ങളൊക്കെയാണ് സച്ചി നടത്തുന്നത്. എനിക്ക് അച്ഛനെയാണ് വലുത്, എനിക്ക് കാറല്ല വിഷയം എന്നൊക്കെ പറയുന്നു. അതിനുശേഷം പറയുന്നു, നീ ജീവനെ പോലെ കരുതിയത് എന്ന് വിൽക്കേണ്ട കാര്യമുണ്ടായിരുന്നു, ഇവിടെ വീടിൻ്റെ ആധാരമില്ലായിരുന്നു എന്നൊരു ചോദ്യം വരിക. അപ്പോഴാണ് എല്ലാം ചന്ദ്രമതി പൊട്ടിത്തെറിക്കുന്നത്. ചന്ദ്രമതി വീടിൻ്റെ ആധാരം അതൊക്കെ അവൾ കൊണ്ടുപോയെന്ന് പറയുകയാണ്. ആ പൂക്കാരി കൊണ്ടുപോയെന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താണ് ഈ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് സച്ചി പറയുന്നു, പെട്ടെന്ന് പറയുകയാണ്, രവീന്ദ്രൻ പറയുകയാണ്, അവൾ കൊണ്ടുപോയെന്ന് നിങ്ങളൊക്കെ അങ്ങനെ ഒരിക്കലും പറയല്ലേ, കാരണം അത് എൻ്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നല്ലോ, വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നല്ലോ എന്ന് പറയുകയും ആ സത്യം വെളിപ്പെടുത്തുകയാണ്. അങ്ങനെ തലേ രാത്രിയിൽ അന്ന് ആ ആധാരം രവീന്ദ്രൻ രേവതി ഏൽപ്പിച്ച ആ രാത്രി തന്നെ രേവതി ഇതുകൊണ്ട് രവീന്ദ്രനെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞ്, ഞാനിത് പിടിക്കാൻ യോഗ്യതയില്ല, എനിക്ക് ആവശ്യമില്ല, അതുകൊണ്ട് ഇത് അച്ഛനോ അല്ലെങ്കിൽ അമ്മയോ ഇത് സൂക്ഷിക്കുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞ് മടക്കി തന്നു എന്ന് പറയുമ്പോൾ സച്ചി ഞെട്ടിപ്പോകട്ടോ. എന്തായാലും ആ സത്യം തിരിച്ചറിയുകയാണ്. രേവതിയുടെ കയ്യിൽ ആ മുദ്രപത്രം അല്ലെങ്കിൽ ആ വീടിൻ്റെ ആധാരമില്ലെന്നും അത് രവീന്ദ്രൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നുവെന്നും അറിയുന്ന ഒരു നിമിഷമൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. അതിനുശേഷം കാണുന്നത് ഗുളിക കൊടുക്കുന്ന സമയത്താണ്. ഈ ഗുളിക കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് ഗുളിക എടുത്ത് കൊടുക്കുമ്പോൾ എന്ത് രേവതി എന്ത് ചെയ്യുന്നൊരു ചോദ്യം രവീന്ദ്രൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. അപ്പം അതെല്ലാവരും പറയുന്നുണ്ട് അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട, അവൾ പോയി പോയി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെ ഒടുവിൽ രവീന്ദ്രൻ ഒരു തീരുമാനമെടുക്കുക കേട്ടോ, ഇല്ല ഞാൻ ഈ ഗുളിക കഴിക്കില്ല, എനിക്ക് ഇപ്പം തന്നെ രേവതിനെ കാണണം, രേവതി ഇവിടെ ഉണ്ടെങ്കിൽ രേവതി തന്നാൽ ഞാൻ ഗുളിക കഴിക്കാമെന്നൊരു നിലപാടെടുക്കുകയും അങ്ങനെ അതിനു മുൻപിൽ എല്ലാം തകർന്നു പോകുന്ന ചില നിമിഷം. അപ്പോൾ പെട്ടെന്ന് പറയുന്നുണ്ട് അവളെക്കുറിച്ച് ചിന്തിക്കണ്ട, എന്തിനാണ് നിങ്ങൾ അവളെക്കുറിച്ച് ചിന്തിക്കുന്നൊക്കെ ചന്ദ്രമതിയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സച്ചിയും പറയുന്നുണ്ട്, അപ്പോൾ അച്ഛൻ ഇപ്പോൾ ഗുളിക കഴിക്കുക, അച്ഛൻ്റെ ആരോഗ്യനില സൂക്ഷിക്കണ്ടേ എന്നൊക്കെ ചോദിക്കുക. ഇല്ല, ഒരു അടിയുറച്ചൊരു തീരുമാനം രവീന്ദ്രൻ എടുക്കുന്നതാണ് നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. അങ്ങനെ രേവതി ഇല്ലെങ്കിൽ, രേവതി വരാതെ ഞാൻ ഗുളിയാന്നല്ല ഒരു പച്ചവെള്ളം പോലും കഴിക്കില്ല എന്നൊരു തീരുമാനമെടുത്ത് അടിയുറച്ചു നിൽക്കുകയും ഒടുവിൽ ഈ ഇതിന് മുൻപിൽ ഇതിന് ഈ രേവതി ഈ വിഷയം ഈ എന്താ രവീന്ദ്രന്റെ തീരുമാനത്തിന് മുമ്പിൽ നിന്ന് സച്ചിക്കും ചന്ദ്രമതിക്കും ഒഴിഞ്ഞു പോകാൻ പറ്റാത്ത ചില അവസ്ഥയൊക്കെ ഉണ്ടാവും. ഒടുവിൽ പെട്ടെന്ന് ഗുളിക കഴിക്കില്ല എന്ന് മനസ്സിലാക്കിയ സച്ചി പറയാണ്, ഞാൻ വിളിച്ചോണ്ട് വരാം, രേവതിയെ വിളിച്ചോണ്ട് വരാമെന്ന് പറയും. അങ്ങനെ രേവതിയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ രേവതിയെ വിളിക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ രേവതി അല്പം ഹുങ്കൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അല്പം എന്താ ഞാൻ വരില്ല എന്നുള്ള ഭാവത്തിലേക്ക് ഇരിക്കുന്നുണ്ട്. ഒടുവിൽ തന്റെ അമ്മ നിർബന്ധിച്ച് നീ പോ മോളെ, അവൻ വന്ന് വിളിച്ചതല്ലേ ചെല്ലാൻ പറഞ്ഞ് അങ്ങനെ ഒടുവിൽ രേവതിയുമായിട്ട് വീട്ടിലേക്ക് മടങ്ങി വരുന്ന നമ്മുടെ സച്ചിനെയാണ് നാളെ കാണുന്നത്. അങ്ങനെ സച്ചി രേവതിയെ വിളിച്ചുകൊണ്ട് വളരെ താല്പര്യത്തോടു കൂടിയൊന്നുമല്ല എങ്കിലും രേവതിയുമായിട്ട് രവീന്ദ്രന്റെ മുൻപിൽ എത്തുന്ന ഒരു വിശേഷമൊക്കെയാണ് നാളത്തെ റിയൽ വിശേഷത്തിൽ കാണാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു പ്രമോ വിശേഷമാണ്. ഞങ്ങൾ വരും ദിവസം മുതൽ എല്ലാ ദിവസവും നിങ്ങളുടെ മുൻപിൽ റിയൽ വിശേഷവും അതുപോലെ പ്രമോ വിശേഷമായി വരും. അപ്പോൾ കുറച്ച് ദിവസങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ്. അപ്പം നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടും ലൈക്കായും കമൻറ്റായും സബ്സ്ക്രൈബായും പ്രതീക്ഷിച്ചുകൊണ്ട് വീണ്ടും നാളെ കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.